കനിവ് ഫിസിയോതെറാപ്പി ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 3ന്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കനിവ് ഫിസിയോതെറാപ്പി ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 3ന് വൈകിട്ട് 4 മണിക്ക് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ രാജ്മോഹൻ അധ്യക്ഷത വഹിക്കും. കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം എം രാജഗോപാലൻ എംഎൽഎയും ഓഫീസിന്റെ ഉദ്ഘാടനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎയും നിർവഹിക്കും. ഫണ്ട് ഏറ്റുവാങ്ങൽ മുൻ എംഎൽഎയും കനിവ് ജില്ലാ ചെയർമാൻ കൂടിയായ കെ വി കുഞ്ഞിരാമൻ നിർവഹിക്കും. പാലിയേറ്റീവ് ഉപകരണങ്ങൾ kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാതയും മെമ്പർഷിപ്പ് വിതരണം കനിവ് ജില്ലാ സെക്രട്ടറി ടി പി സുകുമാരനും നിർവഹിക്കും. കനിവ് ഏരിയ കോർഡിനേറ്ററും സംഘാടക സമിതി കൺവീനറുമായ എൻ പ്രിയേഷ് സ്വാഗതം പറയും. മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് അവാർഡ് ഏറ്റുവാങ്ങിയ കനിവ് ജില്ലാ ട്രഷറർ എ എം അബ്ദുൾ ഖാദറിനെ ചടങ്ങിൽ ആദരിക്കും.
പ്രാദേശികമായി ക്ലസ്റ്ററുകളും വില്ലേജ് അടിസ്ഥാനത്തിൽ പ്രാദേശികമായി യൂണിറ്റുകൾ, വളണ്ടിയർമാരുടെ ഒരു 10 പേരടങ്ങുന്ന ടീം ഉൾപ്പെടെയുള്ള യൂണിറ്റുകളുമായി നന്നായി ഹോം കെയർ ഉൾപ്പെടെയുള്ള സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. ഇതുവരെ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ മാസത്തിൽ ഒരു തവണയെങ്കിലും ചെന്ന് കണ്ട് അവരുടെ ആരോഗ്യ പരിപാലനത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ ബ്ലഡ് ഷുഗറും പ്രഷറും ഒക്കെ ചെക്ക് ചെയ്ത് കൊടുക്കുക, ആവശ്യമായ മറ്റ് സൗകര്യങ്ങൾ, ഉപകരണങ്ങൾ ഒക്കെ നൽകുക, ഇതൊക്കെയാണ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ. കുറച്ചുകൂടി അത് വിപുലപ്പെടുത്താനുള്ള ഒരാലോചനയുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ ഫിസിയോതെറാപ്പി സെൻ്ററുകൾ, മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട ക്ലിനിക്കുകൾ, ഇതെല്ലാം ആരംഭിക്കാൻ ആവശ്യമായിട്ടൊരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി നേരത്തെ ചെറുവത്തൂരിൽ ഒരു ഫിസിയോതെറാപ്പി സെൻ്റർ തുടങ്ങി നന്നായി അത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. തികച്ചും സൗജന്യമായിട്ടല്ല, എന്നാൽ ഫിസിയോതെറാപ്പി സെൻ്ററുകളിൽ വാങ്ങിക്കുന്നത്രയും വലിയ തുക വാങ്ങിക്കാതെ ഒരു പേഷ്യൻറ്റിന് ആശ്വാസം നൽകാൻ സാധിക്കുന്ന ഒരു പ്രവർത്തന സംവിധാനം എന്നുള്ള നിലയിലാണ് അത് ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയത്.
ചടങ്ങിൽ നഗരസഭ മുൻ chairman V V Rameshan, P K Nishanth, Kanhangad സഹകരണ ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ എന്നിവർ സംസാരിക്കും. കനിവ് ഫിസിയോതെറാപ്പി സെക്രട്ടറി ജ്യോതിഷ് കെ പി നന്ദിയർപ്പിച്ച് സംസാരിക്കും. Chairman K V Kunhiraman, convener N Priyesh, Kanivu physiotherapy secretary K P Jyothish, municipal secretary K V Ratheesh, K V Jayapalan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.